ഹായ് ഫ്രണ്ട്സ്, EXOTICA GARDEN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് പോകാം കേട്ടോ. പൂമരങ്ങൾ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? എല്ലാവർക്കും തന്നെ പൂമരങ്ങൾ ഇഷ്ടമായിരിക്കും. പലതരത്തിലുള്ള പൂമരങ്ങൾ റോഡ് സൈഡിലും നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ കണ്ടുവരാറുണ്ട്. ഇപ്പോൾ ശരിക്കും പറയാനാണെങ്കിൽ പൂമരങ്ങളൊരു ട്രെൻഡായി തന്നെ മാറിയിട്ടുണ്ട് കേട്ടോ. പല സ്ഥലത്തും നമ്മൾ പലതരത്തിലുള്ള പൂമരങ്ങൾ കണ്ടുവരാറുണ്ട്. എല്ലാവരും തന്നെ ഇപ്പോൾ പൂമരങ്ങളാണ് നട്ടു വളർത്താറുള്ളത് കേട്ടോ. ഒട്ടുമിക്ക വീട്ടിലും ഒരു പൂമരമെങ്കിലും ഉണ്ടാവാതിരിക്കില്ല. ഉദാഹരണം പറയാനാണെങ്കിൽ മുസാണ്ട, കണിക്കൊന്ന, വെള്ളക്കൊന്ന, മെലസ്റ്റോമ, അങ്ങനെ പലതരത്തിലുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നപ്പോൾ നിങ്ങൾക്ക് ഏതാണ്ട് പിടി കിട്ടിക്കാണും. എൽഡർ എന്ന് പറയുന്നൊരു പൂമരത്തെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ശരിക്കും പറയാനാണെങ്കിൽ ഇതൊരു ഔഷധ സസ്യമാണെന്നാണ് കേട്ടറിവ്. അതിൽ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു മരമാണെങ്കിലും കുറ്റിച്ചെടിയായിട്ടും തറയിൽ വെച്ചിട്ടും ചട്ടിയിൽ വെച്ചിട്ടും നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ചട്ടിയിൽ വെച്ച് വളർത്തുമ്പോൾ നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തുകയാണെങ്കിൽ നല്ല ബുഷിയായിട്ട് കുറ്റിച്ചെടിയായിട്ട് നമുക്കിത് വളർത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതിൻ്റെ പൂക്കൾ വെള്ള കളറിൽ നല്ല കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് കേട്ടോ. നല്ല കൊല കുത്തിയിട്ടാണ് ഇതിനകത്ത് പൂക്കൾ ഉണ്ടാവുന്നത്. പൂക്കളുണ്ടായിട്ട് താഴേക്ക് ഇങ്ങനെ ചാഞ്ഞു കിടക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. നല്ല വെയിൽ വേണം കേട്ടോ. നല്ല വെയിലുണ്ടെങ്കിൽ മാത്രമേ ഇതിനകത്ത് നിറച്ച് പൂക്കൾ ഉണ്ടാവുള്ളൂ. വർഷക്കണക്ക് പറയാനാണെങ്കിൽ പകുതി ദിവസങ്ങൾ ഇതിനകത്ത് പൂക്കൾ ഉണ്ടാവാറുണ്ട്. ഇതൊരു സീസണൽ പ്ലാന്റ് അല്ല കേട്ടോ. പ്രൊപ്പഗേഷൻ്റെ കാര്യം പറയാനാണെങ്കിൽ കമ്പ് വെട്ടി വെച്ചിട്ടാണ് ഇത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. അതുകൂടാതെ തന്നെ വേരിൽ നിന്ന് പുതിയ തൈകൾ ഉണ്ടാവുന്നത് നമുക്ക് അടർത്തിയെടുത്തിട്ടും പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.